അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും To jannah എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ താരീഖ് എന്ന വിഷയത്തിൽ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. യോജിച്ചവ ചേർക്കാം. താഴെ ആറോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ ഒരു ബോക്സിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, മലബാറിലെ മക്ക ഏതാണ്? മലബാറിലെ മക്ക. ആദ്യം നമുക്ക് ആ ഒരു ബോക്സ് ഒന്ന് വായിച്ച് നോക്കാം. ധർമ്മടം കൊടുങ്ങൽ കൊടുങ്ങല്ലൂരിലാണ്. പൊന്നാനി ചരിത്രകാരൻ, യമനിൽ നിന്ന് വന്നവരാണ്, നിലാമുറ്റം. അപ്പോൾ മലബാറിലെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. അപ്പോൾ ആ ഒരു ബോക്സിൽ നിന്നും പൊന്നാനി എന്നെടുത്ത് അവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത്തത് മഖ്ദൂമുമാരുടെ കുടുംബം. അതിനോട് യോജിച്ചത് ഏതാണ്? യമനിൽ നിന്നും വന്നവരാണ്. അപ്പോൾ അവിടെ യമനിൽ നിന്നും വന്നവരാണെന്ന ഒരു ബോക്സിൽ നിന്നും എടുത്തെഴുതുക. മൂന്നാമത്തത് അറക്കൽ രാജകുടുംബത്തിൻ്റെ തലസ്ഥാനം ആണ് ഏത്? ധർമ്മടം. അപ്പോൾ അവിടെ ധർമ്മടം എന്നെഴുതുക. നാലാമത്തത് കണ്ണൂരിലെ ഇരിക്കൂറിലാണ്. കണ്ണൂരിലെ ഇരിക്കൂറിലാണ് നിലാമുറ്റം. അപ്പോൾ അവിടെ നിലാമുറ്റം എന്ന് എഴുതി കൊടുക്കുക. ഇനി അഞ്ചാമത്തത് ചേരമാൻ മസ്ജിദ് കൊടുങ്ങല്ലൂരിലാണ്. അപ്പോൾ ആ ബോക്സിൽ നിന്നും കൊടുങ്ങല്ലൂരിലാണ് എന്നുള്ളത് എടുത്തെഴുതുക. ഇനി അവസാനത്തെ ഒരു ചോദ്യമാണ് മുഹമ്മദ് ഖാസിം ചരിത്രകാരൻ. അപ്പോൾ അവിടെ ചരിത്രകാരൻ എന്നുള്ളതാണ് അവസാനത്തതിനോട് യോജിച്ചതായിട്ട് എടുത്തെഴുതാനുള്ളത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനമാണ്. അവിടെ കുറച്ച് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം വടക്കേ മലബാറിലാണ്, അതുപോലെ തെക്കൻ കേരളത്തിലാണ്, അതുപോലെ മധ്യ മലബാറിലാണ്. അപ്പം ഈ മേലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏത് ഭാഗത്താണെന്ന് വേർതിരിച്ച് എഴുതണം. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു കാര്യങ്ങൾ നോക്കാം. എടവൻ കാട്, എടവനക്കാട് അതേത് ഭാഗത്താണ്? അതുപോലെ കൊടുങ്ങല്ലൂർ അതേത് ഭാഗത്താണ്? പറവണ്ണ, കണ്ണൂർ, അതുപോലെ കാസർഗോഡ്, പള്ളിപ്പുറം, ഇതൊക്കെ ഏത് ഭാഗത്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം വടക്കേ മലബാറിലുള്ള ഏതൊക്കെയാണെന്ന് എഴുതാം. ഏതൊക്കെയാണ് വടക്കേ മലബാറിലുള്ളത്? കണ്ണൂരും കാസർഗോഡും. ഇത് വടക്കേ മലബാറിലുള്ളതാണ്. ഇനി തെക്കൻ കേരളത്തിലാണ് ഏതൊക്കെയാണ്? എടവനക്കാടും അതുപോലെ കൊടുങ്ങല്ലൂർ, പള്ളിപ്പുറം, ഇതൊക്കെ തെക്കൻ കേരളത്തിലാണ്. ഇനി മധ്യ മലബാറിലാണ് ഏതാണ്? പറവണ്ണ. പറവണ്ണ എന്നുള്ള സ്ഥലം എവിടെയാണ്? മധ്യ മലബാറിലാണ്.
ഇനി മൂന്നാമത്തെ ഒരു പ്രവർത്തനം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അവിടെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതെല്ലാം പൂർത്തിയാക്കിയിട്ട് എഴുതണം. ഒന്നാമത്തത്, ഹിജ്റ മൂന്നാം വർഷം റമളാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ അവിടെ ജനിച്ചത് എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത്, യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. അപ്പോൾ അവിടെ കർബല എന്നുള്ളതാണ് എടുത്ത് എഴുതി കൊടുക്കാനുള്ളത്, പൂരിപ്പിച്ച് എഴുതാനുള്ളത്. ഇനി മൂന്നാമത്തത്, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദുബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടെ സഅദുബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്ന് എഴുതുക. നാലാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് ആര്? സഈദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടെ സഈദ് റളിയല്ലാഹു അൻഹു എന്ന് എഴുതുക. അഞ്ചാമത്തത്, സുബൈറുബ്നുൽ അവ്വാമിൻ്റെ ഖബർ എവിടെയാണ്? ബസുറ. അപ്പോൾ അവിടെ ബസുറ എന്ന് എഴുതുക. ഇനി നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അവിടെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ചാണ്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ചാണ്? ഉത്തരം, ജോർഡാനിലെ ബൈസാനിൽ ജോർഡാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. ഒന്നുകൂടെ നോക്കാം, ജോർദാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. ഇനി രണ്ടാമത്തത്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ ലഭിച്ച അൻസ്വാരി സഹോദരൻ ആരായിരുന്നു? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ ലഭിച്ച അൻസ്വാരി സഹോദരനായിരുന്നു സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടെ സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹു എന്നെഴുതുക. മൂന്നാമത്തത്, അൽ ഖിലാഫത്തു റാഷിദ അൽ ഖിലാഫത്തു റാഷിദയുടെ ഭരണകാലം ഏതു മുതൽ ഏതു വരെയായിരുന്നു? ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയായിരുന്നു. അപ്പോൾ അവിടെ ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെ എന്ന് എഴുതുക. നാലാമത്തത്, മുഗൾ ഭരണകൂടത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? മുഗൾ ഭരണകൂടത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം വഹീറുദ്ദീൻ ബാബർ ഷാ. വഹീറുദ്ദീൻ ബാബർ ഷാ ആണ് മുഗൾ ഭരണകൂടത്തിൻ്റെ സ്ഥാപകൻ. ഇനി അഞ്ചാമത്തത്, ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതോടെ ഏത് പേരിലായിരുന്നു ഏത് പേരായിരുന്നു സ്വീകരിച്ചത്? അപ്പോൾ ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതോടെ ഏത് പേരായിരുന്നു സ്വീകരിച്ചത്? ഉത്തരം താജുദ്ദീൻ. താജുദ്ദീൻ എന്ന പേരായിരുന്നു ചേരമാൻ പെരുമാൾ മുസ്ലിം ആയതിനു ശേഷം സ്വീകരിച്ചത്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്.
ഒന്നാമത്തെ ചോദ്യം, മഖ്ദൂം ഒന്നാമന്റെ രചനകൾ ഏതൊക്കെയാണ്? മുർഷിദു തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയാ, ഇർഷാദുൽ ഖാസിദീൻ. അപ്പം ഈ ഒരു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മഖ്ദൂം ഒന്നാമന്റെ രചനകൾ. ഏതെങ്കിലും രണ്ടെണ്ണം അവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ചേരമാൻ പെരുമാളിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്ന പ്രമുഖർ ആരൊക്കെയായിരുന്നു? മാലിക്കുബിനു ദീനാർ, ഷറഫുബിനു മാലിക്, മാലിക്കുബിനു ഹബീബ്. അപ്പോൾ ഏതെങ്കിലും രണ്ട് പേരുടെ പേരവിടെ എഴുതി കൊടുക്കുക. മൂന്നാമത്തത്, ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹിക ഗുണങ്ങൾ ഏതൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാ തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. ഇനി നാലാമത്തത്, ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തി ഗുണങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഏതൊക്കെയാണ്? സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാവുകളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം അവിടെ എഴുതി കൊടുക്കുക. ഇനി ആറാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം എന്നുള്ളതാണ്. നാല് അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. അവിടെ ബ്രാക്കറ്റിൽ വ്യക്തമാക്കാം എന്ന് കഴിഞ്ഞ് അത് ബ്രാക്കറ്റിൽ താഴെ പറയുന്നവരുടെ കുടുംബം, അതാണ് എഴുതേണ്ടത്. ഒന്നാമത്തത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ബനു ഹാഷിം. രണ്ടാമത്തത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ബനു ഫിഹർ. മൂന്നാമത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുടുംബം ഏതാണ്? ബനു ഉമയ്യ. നാലാമത്തത് സുബൈർ റളിയല്ലാഹു അൻഹു കുടുംബം ബനു അസദ്. അതുപോലെ അവസാനത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു കുടുംബം ബനു തൈം. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.